കൊള്ളക്കാരുടെ സുനഹദോസ്. ഫ്ലാവിയൻ എവുത്തിക്കൂസിനെതിരായി എടുത്ത നടപടികളെ ലിയോൺ ഒന്നാമൻ മാർപ്പാപ്പ ശരിവച്ചു. ഇപ്രകാരം സ്ഥിതിഗതികൾ തനിക്കെതിരായി നീങ്ങുന്നുവെന്നറിഞ്ഞ എവുത്തിക്കോസ് തിയോഡോഷ്യസ് രണ്ടാമൻ ചക്രവർത്തിയോട് ഒരു സുനഹദോസ് വിളിച്ചുകൂടി തൻ്റെ വാദങ്ങളെ വ്യക്തമാക്കുവാൻ അവസരം ഉണ്ടാക്കി തരണമെന്ന് അഭ്യർത്ഥിച്ചു. ഇതനുസരിച്ച് എ ഡി നാനൂറ്റി നാൽപ്പത്തി ഒൻപതിൽ എഫേസൂസിൽ സമ്മേളിച്ച സുനഹദോസിൽ എവുത്തിക്കോസും പാർശ്വവർത്തികളും ബലപ്രയോഗത്താൽ വിജയം നേടുവാൻ ഒരു വിഫലശ്രമം നടത്തി. അവർ ഫ്ലാവിയൻ ചക്രവർത്തി പാത്രിയാർക്കീസിനെ മർദ്ദിച്ച് സുനഹദോസിൽ നിന്നും പുറത്താക്കി. എവുത്തിക്കോസിനെ എതിർത്ത മറ്റ് ചില മെത്രാന്മാരെയും അവർ ദേഹോപദ്രവം ചെയ്തു നിശബ്ദരാക്കി. ശത്രുക്കളുടെ ആക്രമണങ്ങളിൽ നിന്നും രക്ഷപ്പെട്ട തൻ്റെ പ്രതിനിധികളിൽ നിന്നും എഫേസൂസിൽ നടന്ന ഈ അക്രമ പ്രവർത്തനങ്ങൾ അറിഞ്ഞ ലിയോ ഒന്നാമൻ മാർപ്പാപ്പ ഈ സുനഹദോസിനെ കൊള്ളക്കാരുടെ സുനഹദോസ് എന്ന് വിളിച്ചു. അതിൻ്റെ നടപടികളെല്ലാം അസാധുവാണെന്ന് പ്രഖ്യാപിച്ചു. കർത്താവെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.